ഗൗരവം തിങ്ങി നിറഞ്ഞ മുഖം. ദേവിയും മോഹനും കണ്ണനും റോണിയും പരസ്പരം നോക്കി. രുദ്രനിൽ മാത്രം കണ്ടിട്ടുള്ള ആ ഭാവം അവനിൽ കണ്ട ഞെട്ടില്ലായിരുന്ന എല്ലാവരും. റോണ വന്നതും അനു മുഖമുയർത്തി അവന്റെ ഗൗരവം തിങ്ങി നിറഞ്ഞ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കാതെ അവന്റെ അച്ഛനും അമ്മയുടെ സ്ഥലമുണ്ടാക്കിയിരുന്നു. ദേവിയും മോഹനും പരസ്പരം നോക്കി. ചെക്കനെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്നായിരുന്നു അവരുടെ ഉള്ളിൽ. അനുവിന്റെ അച്ഛനും അമ്മയും അനുവിനെയും നോക്കി. അവൾ പകപ്പോടെ റോണയെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവനിൽ നിന്ന് ഇങ്ങനെ ഒരു പെരുമാറ്റം അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അച്ഛനെയും അമ്മയും കണ്ടിട്ടും കാണാത്ത പോലെയുള്ള ഇരിപ്പ്. ഹായ് റോണ, ഞാൻ പ്രവീൺ, അനുവിന്റെ ചേച്ചിയുടെ. അറിയാം. ഗൗരവത്തോടെയുള്ള അവന്റെ ശബ്ദം. കണ്ണനും റോണിയും പരസ്പരം നോക്കി. കളിയിൽ പോലും ഇങ്ങനെ ഒരു ഗൗരവം കണ്ടിട്ടില്ല. ഇതെന്താ ഇപ്പോ, എന്തിനാ ഇപ്പോൾ എന്നൊക്കെയായിരുന്നു അവർക്കുള്ളിൽ. റോണ, ഇതെന്റെ അച്ഛനും അമ്മയാണ്. അനുവിന്റെ വാക്കുകളിലെ ഇഷ്ടക്കേട് എല്ലാവർക്കും മനസ്സിലായി. അവളുടെ അച്ഛനും അമ്മയും അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. അതെനിക്ക് മനസ്സിലായി അനാമിക, നിന്റെ അച്ഛനും അമ്മയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. അവന്റെ വാക്കുകളിലെ ദേഷ്യം എല്ലാവർക്കും മനസ്സിലായി. ചുറ്റുമുള്ളവർ ഒന്നും മനസ്സിലാതെ അവരെ തന്നെ നോക്കി.